നോക്കിയാട്ടെ, പകൽ സുഖമായി കിടന്ന് ഉറങ്ങുന്നു. രാത്രിയാണെങ്കിൽ മനുഷ്യന്മാരെ ഉറങ്ങാൻ പോലും വിടൂല. അങ്ങനെ ഇപ്പോൾ ഉറങ്ങണ്ട, എണീക്ക്, വേഗം ഒന്ന് എണീറ്റൂട്.
ഉം. ആ, എന്താ ഇതിന്റെ പ്രശ്നം?
നിങ്ങളൊന്ന് എൻ്റെ മുഖത്ത് സൂക്ഷിച്ചൊന്ന് നോക്കിയാട്ടെ.
എന്താ മുഖത്ത്?
എൻ്റെ രണ്ട് കണ്ണും നോക്കിയാട്ടെ.
കണ്ണിന് കുഴപ്പമുണ്ടാ?
നിങ്ങളെ കൂർക്കമ്പലി കാരണം എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല രാത്രി.
ഓ, കൂർക്കം വലിയാ. നീ അപ്പൊ ആരോഗ്യ മാസിക ഒന്നും വായിച്ചിട്ടില്ലേ?
ഇല്ല.
ആരോഗ്യ മാസികയെല്ലാം നോക്കണ്ടേ നീ?
എന്നാ അതിൻ്റെ അകത്തുള്ളേ?
സ്ഥിരമായിട്ട് കൂർക്കം വലിയും കേട്ട് ഉറങ്ങുന്ന പെണ്ണുങ്ങൾക്ക് സൗന്ദര്യം കൂടും അത്രേ.
ശരിക്കും?
ആ, എഫ് ബിയിലും ഇൻസ്റ്റയിലും എല്ലാം ഉണ്ട്.
എന്നിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
നീ നോക്കി നോക്കറാ, ഉണ്ട് എല്ലാത്തിലും.
ഏ?
ആ.
അപ്പോൾ ഡെയിലി കേട്ടാല്?
ഡെയിലി കേട്ടാല് സൗന്ദര്യം കൂടി കൂടി നീ ഒരു ലോക സുന്ദരിയായി മാറും. വേറെന്നാ?
ശരിക്കും? എന്നാൽ നിങ്ങളിനി ഡെയിലി കൂർക്കം വലിച്ചോ, നല്ലോണം വലിച്ചോ. എന്നാ ഓക്കെ.